ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 6 മാസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിലാണ് BJPക്ക് അപ്രതീക്ഷിതമായൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം വിട്ടുവെന്ന് രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ബീഹാറിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് അത്. തങ്ങളുടെ പാർട്ടി ഇനി NDA സഖ്യത്തിലില്ല എന്ന് പാർട്ടി അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ പശുപതി കുമാർ പരസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ സഹോദരനാണ് പരസ്. ദളിത് പാർട്ടിയായതിനാൽ തന്റെ പാർട്ടിക്ക് ഈ സഖ്യത്തിൽ നിന്നും നീതി കിട്ടുന്നില്ല എന്നും വലിയ തരത്തിലുള്ള അനീതി നേരിടേണ്ടി വന്നുവെന്നാണ് ബീഹാറിലെ വലിയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പറയാനുള്ളത്. ബീഹാറിലെ BJP JDU സംസ്ഥാന നേതൃത്വങ്ങൾ NDA യോഗങ്ങളിൽ RLJPയുടെ പേര് പോലും പരാമർശിക്കാറില്ല എന്ന് പശുപതി പരസ് ആരോപിച്ചിരിക്കുന്നു. 2014 മുതൽ താൻ NDAയിലുണ്ടെന്നും ഇനി മുതൽ തന്റെ പാർട്ടിക്ക് NDAയുമായി ഒരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. RLJPയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതായത് മഹാഗഡ്ബന്ധൻ സഖ്യം ഞങ്ങൾക്ക് ശരിയായ സമയത്ത് ശരിയായ ബഹുമാനം നൽകിയാൽ തീർച്ചയായും അവരുമായുള്ള സഖ്യസാധ്യതകളെക്കുറിച്ച് എത്രയും പെട്ടെന്ന് ചിന്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മഹാഗഡ്ബന്ധൻ എന്നാൽ നമുക്കറിയാം ഇന്ത്യ സഖ്യമാണ്. RJDയും അതേപോലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്നിട്ടുള്ള മഹാഗഡ്ബന്ധനാണ് ബീഹാറിലെ പ്രധാന പ്രതിപക്ഷം. വെറും 12ഓളം സീറ്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ബീഹാറിൽ NDA സഖ്യം സംസ്ഥാനം ഭരിക്കുന്നത്. ഇപ്പോഴുള്ള NDA സഖ്യത്തിൽ നിന്ന് ഈ ഒരു പാർട്ടി പോകുന്നതോടുകൂടി അത് വലിയ തിരിച്ചടി തന്നെയാണ്. ഈ വർഷം നിരവധി തവണ RJD അധ്യക്ഷൻ ലാൽ പ്രസാദ് യാദവുമായി പശുപതി കുമാർ പരസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. BR അംബേദ്കറുടെ ജന്മദിനമായ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ചടങ്ങിലാണ് NDA സഖ്യം വിടുന്ന കാര്യം പരസ് പരസ്യമായി പ്രഖ്യാപിച്ചത്. പരിപാടിയിൽ സംസാരിക്കവേ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെയും അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. നിതീഷ് കുമാറിന്റെ 20 വർഷത്തെ ഭരണത്തിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പാടെ തകർന്നുവെന്നും പുതിയ വ്യവസായങ്ങളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല എന്നുള്ള സത്യം അദ്ദേഹം അവിടെ നിന്ന് വിളിച്ചു പറയുകയായിരുന്നു. ഒരു എതിർകക്ഷി അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്നതിനേക്കാളും എത്രയോ ഇരട്ടി ശക്തിയാണ് ഭരണപക്ഷത്തുള്ള ഒരു പാർട്ടി പറയുന്നത്. അഴിമതി വ്യാപകമായി എന്നും ഇതെല്ലാ ക്ഷേമ പദ്ധതികളുടെയും നടത്തിപ്പിനെ ബാധിച്ചുവെന്നും വ്യക്തമാക്കുന്നു. പശുപതി കുമാർ പരസ് ഇത്രയും വലിയൊരു തീരുമാനമെടുത്തത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന് വലിയ തിരിച്ചടി തന്നെയാണ്. സഹോദരൻ രാംവിലാസ് പാസ്വാൻ സ്ഥാപിച്ച ലോക് ജൻശക്തി പാർട്ടി പിളർത്തിക്കൊണ്ട് 2021-ലാണ് പശുപതി കുമാർ പരസ് RLJP രൂപീകരിച്ചത്. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പരസ് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചത്. ബീഹാറിലെ സീറ്റ് വിഭജന തർക്കമാണ് പൊട്ടിത്തെറിയിലും പിന്നീട് രാജിയിലുമൊക്കെ കലാശിച്ചത് എന്ന് നമുക്കറിയാം. RLJPക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. അതേസമയം ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന ലോക് ജൻശക്തി പാർട്ടിക്ക് 5 സീറ്റുകളാണ് അവിടെ ലഭിച്ചത്. അങ്ങനെ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്ന ഒരു മുന്നണിയിൽ നിന്ന് പാർട്ടി തന്നെ പുറത്തേക്ക് പോകുന്നതോടുകൂടി ആ സംസ്ഥാനത്ത് NDA സഖ്യത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.